സർ, കഴിഞ്ഞ 2-3 മാസങ്ങൾക്കുള്ളിൽ ഇപ്പോൾ ഇത് രണ്ടാമത്തെ കേസാണ്. ആദ്യം ettumanoor ഇലെ ഷൈനി 2 പെൺകുഞ്ഞുങ്ങൾ, ഇപ്പോൾ ഇതാ jismol 2 പെൺകുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ സാർ ഒരു Facebook കുറിപ്പ് ഇട്ടിരുന്നു. അതായത് എപ്പോഴെങ്കിലും ഷൈനി ഒന്ന് വന്നിരുന്ന് കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് ഈ അവസ്ഥ അവർക്ക് വരില്ലായിരുന്നു. എന്താണ് സാർ അങ്ങനെ ഒരു വൈകാരികമായി പ്രതികരിക്കാൻ കാരണം?
അല്ല, അത് വൈകാരികമായി പ്രതികരിക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ ഇരിക്കുന്ന ബുക്കുകളെല്ലാം ഓരോ ഓരോ സ്ത്രീകൾ അനുഭവിച്ച ദുഃഖങ്ങളുടെ ഓരോ റിപ്ലൈ ആണ് ഈ ബുക്കുകളെല്ലാം. അപ്പം അവർ വീട് ഇവിടെ നിന്ന് പരാതി വരും, സാറേ ഇതുപോലെ ഹസ്ബൻഡ് ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവിക്കുന്നുണ്ട്, പരാതി വരും. അപ്പം നമ്മൾ അവരെ വിളിപ്പിക്കും. വിളിപ്പിച്ചതിന് ശേഷം മദ്യപാനമാണോ എന്താണ് പ്രശ്നം എന്ന് പഠിച്ചതിന് ശേഷം ഒരു മദ്യപാനം, അതായത് ഉപദ്രവം കുറയുന്നിടം വരെ ഇവിടെ കൃത്യമായിട്ട് ഒപ്പിടിയിക്കും, അതിനുള്ള നടപടികൾ ചെയ്യും. അപ്പം അങ്ങനെ ഇന്ന് കുടുംബകലഹങ്ങളൊക്കെ വളരെയേറെ കുറയുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ട്.
ശരിക്കും ഈ പറഞ്ഞ പോലെ jismol അല്ലെങ്കിൽ ഷൈനി ഇവരൊക്കെ സാറിൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കാര്യങ്ങളിൽ ഇടപെടും.
അല്ല, പോലീസിൽ തീർച്ചയായിട്ടും വന്നിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു നടപടികൾ ഞങ്ങൾ ചെയ്തേനെ. കാരണം അങ്ങനെ അതിൻ്റെ ടിപ്പിക്കൽ എക്സാമ്പിളാണ് ഈ ബുക്കുകളെല്ലാം അവിടെ ഇരിക്കുന്നത്. എത്ര പേര് ഒപ്പിടുന്നു. അപ്പം മറ്റ് പ്രശ്നങ്ങളൊന്നും കുടുംബങ്ങളിൽ വളരെ കുറയുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതിൽ വേണ്ടത്ര കൃത്യമായൊരു നടപടി എടുത്തില്ലായിരുന്നെങ്കിൽ ഈ ബുക്കുകളെല്ലാം ഓരോ സൂയിസൈഡ്.
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, ഓരോ ഓരോ ജീവിതങ്ങളാണ് ഈ ബുക്കുകളെന്ന് പറയുന്ന പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്.
സർ, ഒരുപാട് കേസുകൾ ഇത്തരത്തിൽ സർ കാണുന്നതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഇങ്ങനൊരു വൈകാരികമായ കുറിപ്പ് പങ്കുവയ്ക്കുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഈ കുറിപ്പ് കണ്ടപ്പോൾ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്ന സാറിനും മക്കളുണ്ട്, തീർച്ചയായിട്ടും അതൊക്കെ ആ മനസ്സിൽ പോയിട്ടുണ്ടാവും. ആ ഒരു ഇൻക്വസ്റ്റ് ടേബിളിൽ ആ കുട്ടികളെ കിടത്തി കാണും.
തീർച്ചയായിട്ടും നമ്മൾ യൂണിഫോമൊക്കെ പുറത്തേ ഉള്ളല്ലോ. ബേസിക്കലി എല്ലാവരും മനുഷ്യരാണ്. അതിൻ്റെ അകത്ത് പല ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. എല്ലാവർക്കും, നിങ്ങൾക്കാണേലും എനിക്കാണേലും എല്ലാവരും ഒരു കുട്ടികൾ ഇല്ലെങ്കിൽ മറ്റേ ഇൻക്വസ്റ്റ് ടേബിളൊക്കെ കിടക്കുമ്പോഴൊക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാകും.
തീർച്ചയായും.
അതിൻ്റെ ഒരു പാർട്ടാണ്.
ഇന്ന് സാർ ഇൻക്വസ്റ്റിന് പങ്കെടുത്തു അല്ലേ?
അല്ല, ഞാൻ ഇൻക്വസ്റ്റിൽ പങ്കെടുത്തില്ല ഇന്ന്. ഇന്നലെ ബോഡി അവിടെയെല്ലാം ഹോസ്പിറ്റലിൽ പോയി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത് ഞങ്ങളാണ്. അപ്പം അതിനകത്ത് ഇന്നലെ കൊച്ചിൻ്റെ ബോഡി കണ്ടപ്പോൾ തന്നെ, കുഞ്ഞു കൊച്ചിൻ്റെ ബോഡി കണ്ടപ്പോൾ തന്നെ വൈകാരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ടാണ്.
ഈ ഇപ്പം മരിച്ച അഡ്വക്കേറ്റ് തന്നെ സ്ത്രീ ശാക്തീകരണവും പിന്നെ ആത്മഹത്യ പ്രേരണ അങ്ങനെ അങ്ങനെ ഇതൊക്കെ നടത്തിയെന്ന് പറയുന്നു.
അല്ല, ബേസിക്കലി നമ്മുടെ പോലീസ് സ്റ്റേഷനിലല്ല ഇവർ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ അറിയത്തില്ല.
ആ, അല്ല അല്ല, കൂടുതലറിയില്ല. ആ ആ
ഇത്
സർ, ഇങ്ങനെയൊരു നടപടി വളരെ അഭിനന്ദനാർഹമാണ്. പക്ഷേ ഇത്രയും ബുക്കുകളല്ല, ഇതല്ലാതെ കുറേ ജീവിതങ്ങളും പുറത്തുണ്ട്. അപ്പോൾ സ്ത്രീകൾ പൊതുവെ പോലീസ് സ്റ്റേഷനിലേക്ക് വരാനും പരാതിപ്പെടാനും ഒരു ഭയമുണ്ട്.
അത് അത്
അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളോട് സാറിന് എന്താ പറയാ?
അല്ല, അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് വളരെ എക്സ്ട്രീം ലെവലിലാണെങ്കിൽ മാത്രമേ പോലീസ് സ്റ്റേഷനിൽ വന്നൊരു പരാതി പറയത്തുള്ളൂ.
അതെ.
അതായത് ഉപദ്രവത്തിൻ്റെ എക്സ്ട്രീം ലെവലിലെത്തിയാൽ മാത്രമേ ഒരു രക്ഷയില്ലാതെ വന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി പറയുള്ളൂ. അപ്പോൾ അങ്ങനെ പരാതിയായിട്ട് വരുന്നവരുടെ പോലീസ് സ്റ്റേഷനിലൊരു റെമഡി കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? അത് തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത്. അതിനകത്ത് ഒരു 10% സൂയിസൈഡിനെ കുറിച്ച് ചിന്തിച്ചിട്ട് തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഞങ്ങളെ കൊണ്ടാവുന്ന ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
ഓക്കെ. അല്ല, ശരിയായിട്ട് നമ്മൾ കാക്കി ആൾ ഇടുന്നവരുടെ ഉള്ളിലൊരു മനുഷ്യനുണ്ടെന്ന് ഇടയ്ക്ക് നിങ്ങൾ ഇതുപോലുള്ള ലേഖനങ്ങൾ ഇടുമ്പോൾ ഞങ്ങൾക്കൊക്കെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ നിങ്ങളോട് സംസാരിക്കാനും ഇത് നമ്മൾ ഇതിട്ട് കഴിയുമ്പോൾ ഒരു മെസ്സേജ് ഞങ്ങൾക്ക് കൊടുക്കാനും ഒക്കെ ഞങ്ങൾക്ക് അതുകൊണ്ട് കഴിയും.
തീർച്ചയായിട്ടും സൂയിസൈഡ് അല്ല ഒരു വഴിയല്ല അത്.
വഴിയാണ്.
അല്ല അല്ല, ഒരിക്കലും വഴിയല്ല. കാരണം നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ടാകും, നമ്മളെ സ്നേഹിക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ടാകും. അപ്പം പെട്ടെന്നുള്ള ഒരു തീരുമാനമാണത് ഈ സൂയിസൈഡ് എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ആരെങ്കിലും നമ്മളോട് മൂന്നാമതൊരാളോട് സംസാരിച്ച് കഴിഞ്ഞാലൊക്കെ ഒരുപക്ഷെ അതിൽ നിന്ന് മാറാൻ സാധിക്കും.
ഈ ഷൈനിയുടെ കേസിലും സാറ് സൈറ്റിൽ പോയി കണ്ടിരുന്നോ?
പിന്നെ ഞങ്ങളെല്ലാം ചെന്ന് അവിടെ റെയിൽവേ ട്രാക്കിൽ ചെന്നു. അവിടെ നിന്ന് ബോഡി മെഡിക്കൽ കോളേജിലെടുത്തു. എടുത്ത് അവിടെ നിന്ന് ഇൻക്വസ്റ്റ് നടത്തി ബോഡി പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത് തിരിച്ച് ആ ബോഡി ഇവിടുന്ന് പോലീസ് ഇനിഷ്യേറ്റീവ് എടുത്ത് തൊടുപുഴയ്ക്ക് കൊടുത്തു വിട്ട്.
സർ, കാക്കിയിട്ടെങ്കിലും സർ ഒരു മനുഷ്യനാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതെന്ന് മനസ്സിലായി.
തീർച്ചയായിട്ടും അല്ല, എല്ലാവരും പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം അനുഭവിക്കുന്ന മാനസികാവസ്ഥയാണ്. ഞാനല്ല, എല്ലാവരും അനുഭവിക്കുന്ന മാനസികാവസ്ഥയാണ്. പിന്നെ ജസ്റ്റ് ഇന്നലെയും കൂടെ സമാനമായ സംഭവം ഉണ്ടായപ്പോഴത്തേക്ക് ജസ്റ്റ് ആ FB post ഇട്ടെന്നേ ഉള്ളൂ. എല്ലാവരും അനുഭവിക്കുന്ന ഇതേ ഒരു മാനസികാവസ്ഥയാണ്.
ശരിക്കും ഇങ്ങനൊരു വീട്ടിലൊരു എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നു, ഉടനെ പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ കൊണ്ടുപോയി ആത്മഹത്യ ചെയ്യുക എന്നുള്ളൊരു നടപടി കാണുന്നുണ്ട്. അത്തരത്തിലിപ്പോൾ അത് വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. ഇങ്ങനൊരു പ്രവണതയോട് എന്താ സാറിന് പറയാനുള്ളത്?
അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിലേക്കോ ഇല്ലെങ്കിൽ അത് മറ്റ് അധികാര സ്ഥാപനങ്ങളിലേക്കോ വരാനുള്ള ഒരു നടപടി ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരുപക്ഷെ ഇത് മാറ്റാൻ സാധിക്കും.
പക്ഷേ ഇതിനകത്ത് സാമ്പത്തികമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സ്ഥലത്തു നിന്നുള്ള പീഡനമല്ല, അങ്ങനെ ഒന്നും കാണുന്നില്ല. ഭർത്താവിനെ കുറിച്ച് ആൾക്കാർക്കും ഒന്നും മോശം അഭിപ്രായമില്ല.
ഓക്കെ,
ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഇത് മാനസിക പിന്നെ സമനില തെറ്റുന്ന ഏതെങ്കിലും രീതി വല്ലതും ആയിരിക്കാൻ സാധ്യതയുണ്ടോ അങ്ങനെ?
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവരെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ മറ്റേ എന്തോ
പക്ഷേ ഇതിപ്പോൾ നിങ്ങൾ അന്വേഷിക്കാനും പറ്റത്തില്ല, അവിടേക്ക് കൊടുക്കേണ്ടി വരും അതൊക്കെ
അല്ല, വേണ്ട വേണ്ട വേണ്ട, നമ്മുടെ മരണം നടന്നേക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അന്വേഷിക്കാം.
അന്വേഷിക്കാൻ.
അതുപോലെയാണ് നോക്കാം.
ഇപ്പൊ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചിട്ട് വല്ല ഗാർഹിക പീഡനമാണെന്നോ അങ്ങനെ എന്തേലും
എന്തായാലും
ഇല്ല, പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് സൂയിസൈഡാണ്, ആത്മഹത്യയാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഓക്കെ, ബാക്കി നമുക്ക് നോക്കാം.
ഫാമിലിയുമായിട്ടൊക്കെ സംസാരിച്ച്
അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷണം നടത്താതെ നമുക്ക് തുടങ്ങിയുള്ളൂ. ഇന്നലെ വൈകിട്ടുണ്ടായ സംഭവം, ഉച്ചയ്ക്കുണ്ടായ സംഭവമാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞേ ഉള്ളൂ. ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ എന്താണെന്ന് നമുക്ക് പ്രൂവ്ഡ് ആണെന്ന് നോക്കാം. ഓക്കെ,
ഇവരാദ്യമേ തന്നെ കുഞ്ഞുങ്ങൾക്ക് വിഷം കൊടുത്തിട്ട് പിന്നീട് ചാടിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് ആ കിട്ടിയ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ജീവൻ ഉണ്ടായിരുന്നോ?
ആ കിട്ടിയ സമയത്ത് കുട്ടികൾക്ക് ചെറിയ പൾസ് എന്തോ ഉണ്ടാകുമെന്ന് തോന്നുന്നത്.
സർ, ഇപ്പം ഇങ്ങനൊരു വൈകാരികമായ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതുകൊണ്ട് പല സ്ത്രീകൾക്കുമൊക്കെ, ഇവിടെ ഈ പരിസരത്തുള്ള സ്ത്രീകൾക്കെങ്കിലും ഒക്കെ ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്നാൽ അതിനൊരു നടപടി ഉണ്ടാകുമെന്നുള്ളൊരു തോന്നല്.
ആ തീർച്ചയായിട്ടും. നിങ്ങളൊരു ദിവസം രാവിലെ ഒരു 9 മണി തൊട്ട് ഒരു രാത്രി വൈകുന്നേരം ഒരു 4 മണി 5 മണി വരെ ഈ പോലീസ് സ്റ്റേഷൻ്റെ വാതിൽക്കൽ നിന്നാൽ മതി. എന്തോരം ആൾക്കാരാണ് പല വിവിധ പരാതികളായിട്ട് വരുന്നത്. അപ്പം ഒരു ജനുവരി 1 തൊട്ട് മാർച്ച് 31 വരെ 700ഓളം പേര്, ഈവൻ റെസിപ്റ്റ് കൊടുത്ത ആൾക്കാർ 700ഓളം പേര് SHOനെ അല്ലെങ്കിൽ SIയെ കണ്ടിട്ടുണ്ട്. ഇനി റെസിപ്റ്റ് കൊടുക്കാത്ത മീൻസ് ഈ ആക്സിഡൻറ്റ് അങ്ങനെയുള്ള മറ്റ് കേസുകളൊക്കെ ഒരു 10,500 പേരെ ഞങ്ങൾ ഈ 3 മാസം കൊണ്ട് ഞങ്ങളവിടെ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഈ